മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിൽ അലഹബാദ് ഹൈക്കോടതിയുടെ നിർണായക വിധി. കൃഷ്ണ ജന്മഭൂമിയിലെ മസ്ജിദിൽ സർവേ നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും ജ്ഞാൻവ്യാപിക്ക് സമാനമായി മഥുരയിലും വിശദമായ സർവേ നടത്തണമെന്നും ഹിന്ദു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു.
ഉത്തർപ്രദേശിൽ മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിൽ ക്ഷേത്ര സമുച്ചയത്തിലെ ഷാഹി ഈദ്ഗാഹിൽ സർവേക്ക് അനുമതി നൽകിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. സർവേക്കായി കോടതി നിരീക്ഷണത്തിലുള്ള അഭിഭാഷക കമ്മീഷണറെ നിയമിക്കണമെന്നും കമ്മീഷണർ ആരാകുമെന്നത് ഡിസംബർ പതിനെട്ടിന് തീരുമാനിക്കാമെന്നും ജസ്റ്റിസ് മായങ്ക് കുമാർ അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് വ്യക്തമാക്കി. കൃഷ്ണ ജന്മഭൂമിയിൽ ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും വാരണാസിയിലെ ജ്ഞാൻവാപിക്ക് സമാനമായി വിശദമായ സർവേ മഥുരയിലും നടത്തണമെന്നും ഹിന്ദു വിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു.
और आज की जो काशी श्री कृष्ण जन्मभूमि का जो केस है, उसमें मील का पत्थर ये है कि सर्वे होगा तो सच्चाई सामने आएगी। बिना सर्वे बिल्डिंग में क्या है, रिलीजियस कैरेक्टर ऑफ बिल्डिंग क्या है, जगह जगह पर हिंदू चिन्ह क्या क्या है, वो कैसे मालूम पड़ेगा? और यही बात मुस्लिम पक्ष नहीं चाहता कि सामने आने पर।
നേരത്തെ മഥുര ഡിവിഷൻ കോടതി സർവേക്ക് അനുമതി നൽകിയിരുന്നുവെങ്കിലും മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഔറംഗസേബിന്റെ കാലത്ത് കൃഷ്ണ ജന്മസ്ഥലത്ത് ക്ഷേത്രം തകർത്ത് അതിനു മുകളിലാണ് ഷാഹി ഈദ്ഗാ മസ്ജിദ് നിർമ്മിച്ചതെന്നും പതിമൂന്ന് ഏക്കറിലധികമുള്ള ക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് മസ്ജിദ് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുള്ള പന്ത്രണ്ടോളം ഹർജികൾ കോടതിയിലുണ്ട്. മുൻപ് കാശിയിൽ ജ്ഞാൻവാപിയിൽ കോടതി നിയോഗിച്ച കമ്മീഷന്റെ സാന്നിധ്യത്തിൽ നടന്ന സർവേയിൽ മസ്ജിദിനകത്ത് ശിവലിംഗം കണ്ടെത്തിയിരുന്നു. Janam, ഡൽഹി.